വീണ്ടും ഒരു മഴക്കാലം വന്നെത്തിയിരിക്കുകയാണ്. മഴക്കാലം എന്ന് പറയുന്നത് ഒരു നാൽപ്പത് മുപ്പത് നാൽപ്പത് ആ ഒരു ഏജിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓർമ്മകളിലേക്ക്, ഞങ്ങളുടെ കുട്ടിക്കാല ഓർമ്മകളിലേക്ക്, ബാല്യകാല സ്മരണകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാലമായിരിക്കും തീർച്ചയായും മഴക്കാലം എന്നത് സംശയമില്ലാത്തൊരു കാര്യമാണ്. കാരണം നല്ലതും വിഷമമേറിയതുമായ ഒട്ടേറെ അനുഭവങ്ങളാ ഓരോ മഴക്കാലവും ആ ഒരു ഏജിലുള്ള ആൾക്കാർക്ക് സമ്മാനിച്ചിട്ടുണ്ടാവുമെന്നത് തീർച്ചയാണ്. കൂട്ടുകാരൊത്ത് വെള്ളത്തിൽ കളിക്കുന്നതും കുളത്തിൽ തുള്ളുന്നതും വെള്ളത്തിൽ കളിക്കുന്നതും ഒക്കെയായ മധുരമായ ഓർമ്മകളോടൊപ്പം നനഞ്ഞൊട്ടിയ യൂണിഫോമും പുസ്തകവും ബാഗ് ബാഗ് ബാഗൊക്കെ ഉണ്ടോ? ഇന്നത്തെ പോലത്തെ ബാഗൊന്നും അല്ലല്ലോ അന്നത്തെ. അപ്പോൾ അതൊക്കെ ഒതുക്കി പിടിച്ച് നനഞ്ഞ് ഒരുപാട് ദൂരം നടന്ന് സ്കൂളിലേക്ക് സഞ്ചരിച്ച അനുഭവമായിരിക്കും ഓരോരുത്തർക്കും ഉണ്ടാവുക. അപ്പോഴന്ന് അതൊന്നും നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് അന്ന് തോന്നിയിട്ടില്ല. ഇന്ന് നമുക്കത് ആലോചിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ കടന്നു വന്ന വഴികൾ ഇതൊക്കെയാണല്ലോ എന്നൊക്കെ ഒരു സന്തോഷവും എന്താ ഒരു മധുരമുള്ള ഓർമ്മകളായിട്ട് അത് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് ആ ഒരു പ്രയാസങ്ങളൊന്നും അത്രത്തോളം എന്തായാലും അനുഭവിക്കേണ്ടി വരുന്നില്ല. വളരെ ചുരുക്കം ചിലർക്ക് മാത്രമായിരിക്കും അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഉണ്ടാവുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും നമ്മൾ കുട്ടികളെ അങ്ങനെ മഴയത്ത് വിടുന്നുമില്ല. പണ്ട് കാലത്ത് അങ്ങനെയൊന്നും അല്ല, നമുക്ക് കുറച്ചുകൂടി ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. അന്നത്തെ കാലത്ത് രക്ഷിതാക്കൾക്ക് ഇത്രയധികം ഒരു ഭയം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ചും കൂടി ഫ്രീ ആയിട്ട് നമ്മൾ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, മഴയത്ത് കളിച്ചിരുന്നു. ഇനി മഴ കൊണ്ടാലും ആരും വലിയ അങ്ങനെ വലുതായിട്ടൊന്നും ചീത്തയൊന്നും പറയില്ലായിരുന്നു. അതുപോലെ അങ്ങനെയൊന്നും അസുഖങ്ങളും വരാറുമില്ലായിരുന്നു. ധാരാളം മഴയും വെയിലും ഒക്കെ കൊള്ളുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് പിടിപെടുന്നത് പോലെ പെട്ടെന്നൊന്നും അസുഖമൊന്നും ആ സമയത്തും വരാറുമില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അനുഭവം കേട്ടോ. ഇന്ന് നമ്മൾ ഭയക്കുന്നതോടൊപ്പം കുട്ടികളെ മഴയും വെയിലും കൊള്ളിക്കാതെ വളർത്തുമ്പോൾ വളർത്തുമ്പോൾ ചെറുതായിട്ട് ഒരു മഴയോ വെയിലോ കൊള്ളുമ്പോൾ തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് അസുഖം വരുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് കണ്ടുവരുന്നത്. അങ്ങനെ തീരെ മഴയൊന്നും കൊള്ളാത്തത് കൊണ്ട് തന്നെ അവർക്ക് അതിനൊന്നും പ്രതിരോധിക്കാനുള്ളൊരു ശേഷി കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. കുറച്ചൊക്കെ കുട്ടികളെ മഴയും വെയിലൊക്കെ കൊള്ളാൻ അനുവദിക്കണം ചെറിയ തോതിൽ എന്നൊക്കെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ രോഗങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പണ്ടത്തെ രോഗങ്ങളൊന്നും അല്ല ഇപ്പോൾ, എല്ലാം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാനും ഇപ്പോൾ പറ്റില്ല.
അപ്പോൾ എന്തൊക്കെയായാലും മഴക്കാലം എന്ന് പറയുന്നത് എപ്പോഴും എന്നെ ഒരുപാട് നല്ല ഓർമ്മകളിലേക്ക്, അത് കുറച്ച് കൈപ്പേറിയതാണെങ്കിൽ കൂടി ഇപ്പോഴത് മധുരിക്കുന്ന ഓർമ്മകളായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, മഴയത്തിങ്ങനെ ഇരിക്കുമ്പോൾ ആ ഓർമ്മകളിലേക്ക് പോയ സമയത്ത് വെറുതെ നിങ്ങളോട് കൂടെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കും ഇതുപോലെയുള്ള ഒട്ടേറെ അനുഭവങ്ങൾ മഴക്കാലത്തെക്കുറിച്ചുണ്ടാവും. അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം, നമുക്ക് ഒന്ന് പരസ്പരം ഷെയർ ചെയ്യാമല്ലോ.